ഹായ്, കറികളൊക്കെ കണ്ടല്ലോ. അപ്പോൾ അവിയൽ, പരിപ്പ്, പച്ചടി, തോരൻ, കൂട്ടുകറിയൊക്കെ ഉണ്ടായിരുന്നേ. പിറന്നാൾ സദ്യയായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ ഞാൻ പാചകം ചെയ്തതെന്ന് കാണിച്ചു തരാമേ. അവിയൽ വെച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ കഷ്ണങ്ങളെല്ലാം നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെയാണ് അവിയൽ വെക്കുന്നത്. അത് നല്ല വൃത്തിയായിട്ട് കഴുകി ഇച്ചിരി ഏറെ വെള്ളത്തിൽ കഴുകും കേട്ടോ. എന്നിട്ട് ഒരു ശകലം വെള്ളം ഒഴിച്ച് കൊടുത്ത് കഷ്ണങ്ങളെല്ലാം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അമക്കി വെച്ച് കൊടുക്കുകയെ. എന്നിട്ട് അതിന്റെ പുറത്തൂടെ 2 പച്ചമുളക് കൂടെ ഇടും. കീറിയിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് ശകലം മുളക് പൊടിയും ഒരു ചെറിയ സ്പൂണിന് അളവിൽ മുളക് പൊടി, ഇത് ഇച്ചിരി കളറ് കൂടിയ മുളക് പൊടിയാണ്, അതും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഉപ്പുകൂടി ഇട്ടിട്ട് അടച്ചു വെച്ച് ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് അമങ്ങി വരുന്ന വേവിക്കാൻ വെക്കുവേ. ഒന്ന് ഏകദേശം വെന്ത് കഴിയുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ പുളിക്ക് വേണ്ടി തക്കാളി ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ മാങ്ങ ഇട്ട് കൊടുക്കും. ഇപ്പോൾ തൈരാ ഒഴിക്കുന്നെങ്കിൽ അവസാനമാണ് ചേർത്ത് കൊടുക്കുന്നത്. അരപ്പൊക്കെ ചേർത്തിട്ട് ഞാനിപ്പോൾ മാങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. മാങ്ങയും കൂടി ഇട്ട് കൊടുത്ത് ഇങ്ങനെ കൂട്ടി വെക്കും കേട്ടോ. ആ മാങ്ങയും കൂടെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും പുളിയൊക്കെ ഇറങ്ങും. എന്നിട്ട് അതിനകത്തോട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കും. ഇത് പരിപ്പ് വെക്കുന്നതാണേ. പയറ് വറുത്ത് മിക്സിയുടെ ജാറിനകത്തിട്ട് പൊടിച്ചിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകുമ്പോൾ തന്നെ അതിന്റെ ആ പയറിന്റെ ആ തൊലിയൊക്കെ പോവും. എന്നിട്ട് ബാക്കി പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, പരിപ്പ് വെക്കാൻ വേണ്ടി. ഇതിപ്പോൾ കഷ്ണങ്ങളെല്ലാം മാങ്ങയും കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നപ്പോൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും പച്ചമുളകും എല്ലാം കൂടെ ചതച്ചതാണ്, അതും ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലപോലെ അടി ചേർത്ത് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കണം. എന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഇച്ചിരി കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. കറിവേപ്പില ഇച്ചിരി ഏറെ ഇടണേ അവിയലിനൊക്കെ. എന്നിട്ട് അടച്ചു വെച്ച് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പം നമ്മൾ വാങ്ങാൻ നേരം ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ പരിപ്പ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വറുത്ത് പൊടിച്ചിട്ട് അമ്മമാരൊക്കെ ഇങ്ങനെ പാറ്റി കളയുമല്ലോ മുറത്തിൽ. അപ്പോൾ അതറിയാത്തവർ വെള്ളത്തിനകത്തിട്ട് നല്ലപോലെ കഴുകിയാൽ മതി കേട്ടോ. വെള്ളത്തിൽ തന്നെ ആ പയറിന്റെ ആ തൊലി ഇങ്ങനെ പൊങ്ങി വരും. അതങ്ങ് കഴുകി കളഞ്ഞാൽ മതി. ഒരു 5-6 വെള്ളത്തിൽ തന്നെ കഴുകുമ്പം നമുക്ക് നല്ല ക്ലിയറായിട്ട് കിട്ടും കേട്ടോ ആ പരിപ്പ്. എന്നിട്ട് ആ പരിപ്പ് ഒരു 5-6 വിസിൽ കേൾപ്പിച്ച് നല്ല വേവിച്ചെടുക്കണേ. അവിടെ അടുക്കള മൊത്തം ആവും, നല്ല തെറിക്കും കുക്കറിൽ നിന്ന്. കുഴപ്പമില്ല, എന്നാലും നല്ല വെന്ത് കിട്ടുന്ന കേട്ടോ പരിപ്പ്. അങ്ങനത്തെ പരിപ്പ് നല്ല ടേസ്റ്റാണ്. പയറ് വറുത്ത് പൊടിച്ച് വെക്കുന്ന പരിപ്പിന് അങ്ങനെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഒരു ഉപ്പ് കുറവായതുകൊണ്ട് അവിയലിന് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവസാനം ശകലം വെളിച്ചെണ്ണയും കൂടെ ചുറ്റിനും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്തു അടച്ച് വെച്ചൊന്ന് അരപ്പൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് തുറന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ചേമ്പൊക്കെ ഇച്ചിരി, ചേമ്പും ചേനയൊക്കെ ഇച്ചിരി ഏറെ ഇട്ടാൽ നല്ല കൊഴുപ്പ് കിട്ടും കേട്ടോ അവിയലിന്. അപ്പോൾ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇതാണ്ട് കണ്ടോ, അവിയൽ റെഡിയായി. ഇനിയും ബാക്കി ഓരോ കറികൾ നോക്കാമേ. അത് കഴിഞ്ഞ് ഏത്തയ്ക്ക പച്ചടി വെക്കാൻ വേണ്ടിയിട്ട് ഒരു 2 പഴുത്ത ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞ് ഒരു പച്ചമുളക് കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉപ്പുകൂടിയിട്ട് നല്ലപോലെ അതൊന്ന് തിളച്ച് വരണം കേട്ടോ. തോരൻ വെക്കാൻ വേണ്ടി സാധാരണ ക്യാബേജാണ് തോരൻ വെക്കുന്നത് സദ്യയൊക്കെ വെക്കാൻ നേരം. ഇത് പിഞ്ച് ഓമയ്ക്കയാണ്, അത് കടുക് പൊട്ടിച്ചിട്ട് അതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഗ്രേറ്റ് ചെയ്തെടുത്ത കേട്ടോ, മറ്റേ ഗ്രേറ്ററിൽ. എന്നിട്ട് ഇതൊന്ന് വഴറ്റി അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറുമ്പോഴത്തേക്കും നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇച്ചിരി ഉപ്പുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. അരപ്പെന്ന് വെച്ചാൽ ശകലം തേങ്ങയും ഒരു പിടി തേങ്ങ മതി. എന്നിട്ട് രണ്ടല്ലി വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് കൂട്ടി വെച്ച് അടച്ചു വെക്കാം കേട്ടോ. ഒന്ന് ആവി കയറി കഴിയുമ്പോൾ ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ദാണ്ട് അപ്പോഴത്തേക്ക് ഏത്തയ്ക്കയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയും പിന്നെ കൊച്ചുള്ളിയും പച്ചമുളകും ജീരകവുമാണ്. അത് നല്ല മഷി പോലെ അരയണേ. എന്നിട്ട് നല്ല അരഞ്ഞു കഴിയുമ്പോൾ ശകലം ചെറിയ സ്പൂണിനൊരു കടുകൂടി ഇട്ടിട്ട് അതുകൂടെ ഒന്ന് ക്രഷ് ചെയ്ത് അരച്ചെടുക്കണം. എന്നിട്ട് ആ അരപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാമേ, തിളയ്ക്കരുത്. തോരനും റെഡി ആയിട്ടുണ്ട്. പിന്നെ പരിപ്പ് നല്ല വെന്ത് വന്നിട്ടുണ്ട്. അതിനകത്തോട്ടും അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, തേങ്ങ ഇതെല്ലാം ഒന്ന് അരച്ചിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്ത് ഇത് ഒരുപാട് അങ്ങ് ഇട്ട് തിളപ്പിക്കരുതേ. ഒന്ന് ചെറുതായിട്ടിങ്ങനെ ബബിള് പോലെ വരുമ്പോഴത്തേക്കും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം. വെട്ടി തിളപ്പിച്ച് കഴിഞ്ഞാൽ അതങ്ങ് പിരിഞ്ഞു പോവേ. അപ്പം പരിപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സാധാരണ പയറ് പരിപ്പ് വാങ്ങിക്കാതെ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ, വേറൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വെച്ച് ഇതാണ്ട് പരിപ്പ് ദാണ്ട് ഇതുപോലെ നല്ല കുറുകി കിട്ടിയിട്ടുണ്ട്. പിന്നെ വെച്ചത് കൂട്ടുകറിയാണേ. ഇവിടെ വടക്കറി എന്നും പറയും. ഞാൻ ഇതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതാണ്ട് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് സവാളയും ഒരു 2-3 സവാളയും ഉരുളൻകിഴങ്ങും അതുപോലെ എടുത്തിട്ടുണ്ട്, 2-3 എണ്ണം. അത് ക്യൂബായിട്ട് കണ്ടിച്ചിട്ടുണ്ട്. അത് അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കറിയെല്ലാം വെക്കുന്നതിന് മുന്നേ ഒരു പിടി ഉഴുന്നെടുത്ത് വെള്ളത്തിലിട്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് നമ്മൾ വട ഉണ്ടാക്കിയെടുക്കണം. ചെറിയ കുഞ്ഞു കുഞ്ഞു വട പോലെ ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് ഇതാണ്ട് സവാള ഉരുളൻകിഴങ്ങും ഇട്ട് അത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് തേങ്ങാപ്പാലിലാണ് കറി ഉണ്ടാക്കുന്നത്. എന്നിട്ട് വടയെല്ലാം ആക്കിയെടുക്കുന്നുണ്ട്. ഉഴുന്ന് വട ദാണ്ട് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസായിട്ട് വെള്ളം ചേർക്കാതെ ആ ഉഴുന്നൊന്ന് നല്ലപോലെ അരച്ച് ഉപ്പൂടിട്ട് അരച്ചിട്ട് ഇതുപോലെ ഒരു സ്പൂണിലിട്ട് ഇതുപോലെ വടയാക്കി എടുത്താൽ മതി. പിന്നെ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ട് ഈ സവാള ഉരുളൻകിഴങ്ങും വഴറ്റിയില്ലേ, അതിനകത്തോട്ട് ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടിയും ശകലം മസാലപ്പൊടിയും ഇട്ട് നല്ലപോലെ വഴറ്റിയിട്ട് രണ്ടാം പാലൊഴിച്ച് കുക്കറടച്ച് ഒരു വിസിൽ കേൾപ്പിച്ചെടുത്താൽ മതി. അത് വെന്ത് കിട്ടും. കുക്കറിലല്ലെങ്കിൽ അത് നല്ല ചീനച്ചട്ടിയിലാണെങ്കിൽ അത് നല്ല വേവിച്ചെടുത്തിട്ട് ഈ വടയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വട ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉഴുന്ന് ഒരു 2 മണിക്കൂർ ഇട്ടാൽ മതി. നല്ല പൊങ്ങി വന്നിട്ട് നമ്മൾ ആ മിക്സിയുടെ ജാറിനകത്തിട്ട് ഒരു ശകലം വെള്ളം തളിച്ച് ഒന്ന് നല്ലപോലെ അരച്ച് ഇതുപോലെ ഒരു സ്പൂണിൽ കോരി ഒഴിച്ച് ഇതുപോലെ വടയാക്കി എടുത്താൽ മതി. അപ്പോൾ അതാണ്ട് ആ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നതിലോട്ട് വടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ഒന്നാം പാലൂടെ ഒഴിച്ച് കൊടുക്കുവേ. അങ്ങനെയാണ് വടക്കറി വെക്കുന്നത്. ഇവിടുത്തെ കൂട്ടുകറിയാണ് ഇത്. അപ്പോൾ ഇതുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ പറയണം. അപ്പോൾ ഇതൊക്കെയായിരുന്നു സദ്യക്ക് വെച്ചത്. പപ്പടം കാച്ചിയത് എടുക്കാൻ മറന്നുപോയി, വിട്ടുപോയി. പിന്നെ പായസം വെച്ചതും വിട്ടുപോയി എടുക്കാൻ. പിന്നെ തിരക്കായി പോയായിരുന്നു. അടുക്കളയെല്ലാം ഒരു പരുവമായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പം പിന്നെ ക്ലീനിങ്ങിലോട്ട് ആയിപ്പോയി. അപ്പോൾ നമ്മുടെ വടക്കറി റെഡിയായിട്ട് വരുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അവസാനം വേണ്ട ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കരുത്. പിന്നെ സ്റ്റൗ അങ്ങ് ഓഫാക്കണം കേട്ടോ, മിക്സ് ചെയ്തിട്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു കറികൾ. പരിപ്പ്, പിന്നെ തോരൻ, പച്ചടി, കൂട്ടുകറി, അവിയൽ, ഇതൊക്കെയായിരുന്നു ഞാൻ വെച്ചത്. വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബായ്.